കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേരളീയം പരിപാടിയുടെ ചിലവിനായി വീണ്ടും തുക അനുവദിച്ച സർക്കാർ. 10 കോടി രൂപയാണ് അധിക ഫണ്ടായി സർക്കാർ അനുവദിച്ചത്. ടൂറിസം വകുപ്പിന് ചെലവായ തുക എന്ന നിലയിലാണ് ധനവകുപ്പ് പണം അനുവദിച്ചത്. ഡിസംബർ 23-ന് ടൂറിസം വകുപ്പ് ആവശ്യപ്പെട്ട തുക ജനുവരി 23-ന് അനുവദിക്കുകയായിരുന്നു. പണം അനുവദിക്കുന്നതിനായി ട്രഷറി നിയന്ത്രണത്തിൽ സർക്കാർ ഇളവും വരുത്തിയാണ് പണം അനുവദിച്ചത്.
ടൂറിസം വികസനത്തിനെന്ന പേരിൽ കേരളപ്പിറവിയോടനുബന്ധിച്ച് സർക്കാർ സംഘടിപ്പിച്ച കേരളീയം പരിപാടിക്ക് നേരത്തെ 27 കോടി 12 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇതിനു പുറമെയാണിപ്പോൾ 10 കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചത്. കേരളീയം പരിപാടിയുടെ പ്രധാന ഊന്നൽ ടൂറിസം മേഖലയിൽ ഉണ്ടാകുമെന്ന് പറയുന്ന മുന്നേറ്റമാണ്. എന്നാൽ സർക്കാരിന് മുന്നിൽ പണമില്ലാ പ്രതിസന്ധിയും ട്രഷറി നിയന്ത്രണവും ഒന്നും തടസ്സമായിരുന്നില്ല. 27 കോടിയിലധികം രൂപ അനുവദിച്ചതിൽ ഏറ്റവും അധികം തുക വകയിരുത്തിയത് പ്രദർശനത്തിനായിരുന്നു, 9.39 കോടി രൂപ. പരിപാടിയുടെ പ്രധാന ആകർഷണമായി സംഘാടകർ പറയുന്ന ദീപാലങ്കാരത്തിന് 2 കോടി 97 ലക്ഷം രൂപയും പബ്ലിസിറ്റിക്ക് 3 കോടി 98 ലക്ഷം രൂപയും അനുവദിച്ചു. സാംസ്കാരിക പരിപാടികളുടെ സംഘാടനത്തിന് 3 കോടി 14 ലക്ഷം രൂപ നേരത്തെയും അനുവദിച്ചിരുന്നു. ലോക കേരള സഭ പോലെ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളെ ലോകം മുഴുവൻ എത്തിക്കുന്നതാണ് പരിപാടിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായി സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ കേരളീയത്തിന്റെ പേരിൽ പണം കണ്ടെത്തിയത് എവിടെ നിന്നൊക്കെയെന്ന് സർക്കാർ ഇതുവരെയും വ്യക്തമാക്കിയിട്ടുമില്ല. janam, Thiruvananthapuram.